കല്ലമ്പലത്ത് സ്ഫോടക വസ്തുക്കളുമായി മുൻ കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും അറസ്റ്റിൽ. കല്ലമ്പലം സ്റ്റേഷനിൽ രണ്ടു തവണ കരുതൽ തടങ്കലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയ ഒറ്റൂർ അശ്വതി ഭവനിൽ വാള ബിജു എന്ന് വിളിക്കുന്ന ബിജു, വെട്ടിൻകോണത്ത് രമണി നിവാസിൽ ജ്യോതിഷ്, ഒപ്പാറയിൻകാവിന് സമീപം ലക്ഷ്മി വിലാസം വീട്ടിൽ പാക്കരൻ എന്ന് വിളിപ്പേരുള്ള പ്രശാന്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രി 9 മണിയോടുകൂടി മേടവിളയിൽ ശ്രീലക്ഷ്മി ക്ഷേത്രത്തിന് മുൻവശത്ത് നിന്നാണ് സ്ഫോടക വസ്തുക്കളുമായി പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്താനും എതിരാളികളെ ആക്രമിക്കാനും ലക്ഷ്യമിട്ടാണ് ഇയാൾ ഇവിടെ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പ്രതികളെ കാപ്പ ചുമത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നും കല്ലമ്പലം SHO Praiju പറഞ്ഞു.
നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ, രണ്ട് പ്രാവശ്യം ജില്ലാ കളക്ടർ കരുതൽ തടങ്കലിൽ പാർപ്പിച്ച ബിജു എന്ന് വിളിക്കുന്ന ആളാണ് ബിജു. അയാളോടൊപ്പം മറ്റ് സ്റ്റേഷനിൽ തന്നെ നിരവധി ക്രിമിനൽ കേസുള്ള ഒരു ജ്യോതിഷ്, പ്രശാന്ത്, ഇങ്ങനെ മൂന്ന് പേരെ ഇന്നലെ ഈ പുല്ലൂർക്കോണം, പുല്ലൂർ മുക്കിന് ഭാഗത്തുള്ളൊരു മേടവിള ക്ഷേത്രത്തിന് സമീപം, മേടവിള ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിന് സമീപം ഉത്സവ പരിപാടിയായിരുന്നു. ആ സമയത്ത് ഇവിടെ മാരകായുധങ്ങളും നാടൻ ബോംബ്, അത് കെട്ടി വരിഞ്ഞ ബോംബും അതുണ്ടാക്കുന്ന സ്ഫോടക വസ്തുക്കളായിട്ട് ഇന്നലെ പിടികൂടിയിരുന്നു. ഇയാള് നിലവിൽ 32 കേസിൽ പ്രതിയാണ്. 32 ക്രൈം കേസിൽ അത് മോഷണ കേസുണ്ട്, പിടിച്ചുപറിയുണ്ട്, ATM തകർത്തുകൊണ്ടുപോയുള്ള അങ്ങനെ ഒരു കേസുണ്ട്, സ്ത്രീകളെ ആക്രമിക്കുക, അങ്ങനെ നിരവധി അക്രമ കേസുകൾ, അടിപിടി കേസുകൾ, മോഷണ കേസുകൾ ഉൾപ്പെടെയുള്ള കേസിലെ പ്രതിനെ ബിജു എന്ന് വിളിക്കും, ബിജു വാള വിജയക്ക് കൊല്ലം ജില്ലയിൽ ചിതറയിലും സമാനമായ കേസുകളുണ്ട്. കഴിഞ്ഞ ദിവസം അയാളൊരു നാവിക്കുളത്തൊരു പെൺകുട്ടിയുടെ വീട്ടിൽ കയറി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും മൊബൈൽ ഫോൺ പിടിച്ചു പറിക്കുകയും ചെയ്തതിന് ഒരു ഹരിജൻ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് അയാൾക്കെതിരെ കേസുണ്ടായിരുന്നു. ആ കേസിന്റെ ഭാഗമായിട്ട് ഇയാളെ അന്വേഷിച്ച് വരവെയാണ് ഈ ക്ഷേത്രത്തിന് സമീപം ഉണ്ടെന്ന് അയാളെ കയ്യിൽ ആയുധങ്ങളുണ്ടെന്നുള്ള വിവരം കിട്ടി. അന്ന് തുടർന്ന് പോലീസ് പാർട്ടി മഫ്തിയിലും ഒക്കെ പോയി പരിസരത്ത് അന്വേഷിച്ച് ഇയാളെയും കൂട്ടാളികളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തത്. അപ്പൊ ഇന്നിപ്പോ മറ്റ് നടപടികൾ ചെയ്യും. കണ്ടെടുത്ത പിന്നെ ആയുധങ്ങളും മറ്റ് ബോംബിന്റെ ഭാഗങ്ങൾ, അത് ബോംബ് ഡിസ്പോസ് ചെയ്യണം. അതിനെ സ്ക്വാഡ് വരുന്നുണ്ട്, അത് ചെയ്യിച്ച് കോടതി ഹാജരാക്കി നടപടി ചെയ്യും. ഇയാൾക്ക് വീണ്ടും കാപ്പ പ്രപ്പോസൽ കൊടുക്കും. ഇയാളോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട ജ്യോതിഷിനെ നേരത്തെ ഇവിടെ അടിപിടി കേസുണ്ട്. അയാളുടെ അനുജനെ ഇന്നലെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റേഞ്ച് DIG Ajitha Begum madam ത്തിന്റെ ഉത്തരവ് പ്രകാരം ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന വിലക്കുകൊണ്ടുണ്ട്. അയാളെ നാട് കടത്തിയിരിക്കുകയാണ്. ഇന്നലെ അയാളെ നാടുകടത്തൽ ഉത്തരവ് അയാളെ ഏൽപ്പിച്ചു. അയാൾ അവിടെ നാട് കടന്ന് പോയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കില്ല.
കൂടെയുണ്ടെന്ന പ്രശാന്തും ഇതുപോലെ നിരവധി കേസിലെ പ്രതികളാണ്. അപ്പോൾ അവർക്കെതിരെയും ഗുണ്ടാ നിയമപ്രകാരമുള്ള കാപ്പ നടപടികൾക്ക് ശുപാർശ ചെയ്ത് നടപടി ചെയ്യും. അതുപോലെ ഈ പരിസരത്തുള്ള മറ്റ് ഗുണ്ട ആക്ടിവിറ്റീസ് ഒക്കെ നാട്ടുപരിസരത്തുണ്ടാകുന്ന റൗഡികൾ, ഗുണ്ടകൾ, അവർക്കെതിരെയുള്ള നടപടികൾ വളരെ കർശനമായിട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വർക്കല ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ നടന്നു വരികയാണ്. അപ്പോൾ അവരെല്ലാം കർശനമായിട്ട് കേസുകളുണ്ടാവണമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും മറ്റ് ഈ ഗുണ്ട ആക്ട് പ്രകാരം കാപ്പ ആക്ട് പ്രകാരമുള്ള നടപടികൾ നടത്തി ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ഉണ്ടാകും. അപ്പോൾ ഉത്സവപ്പറമ്പ്, അവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അയാളുടെ ഈ ബിജുവിന്റെ കുടുംബ, അദ്ദേഹത്തിന്റെ പേരൻസൊക്കെ താമസിക്കുന്ന നാട്ടിലാണ്. അപ്പോൾ അവിടെ അക്രമം കാണിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. പിന്നെ വേറെ രാഹുൽ എന്ന് പറയുന്ന ഒരു ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യുവതിയെ ആക്രമിച്ചു, അവളുടെ ഭർത്താവുമായിട്ട് വൈരാഗ്യം ഉണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അയാൾ അവിടെ ഉത്സവം അയാളെ ഉപദ്രവിക്കണമെന്നുള്ള ലക്ഷ്യമുണ്ട്. അപ്പോൾ എന്തായാലും ആ ഗുണ്ട, ആ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആ ബോംബും ഈ ആയുധങ്ങളോട്ട് അവിടെ നടന്നത്. നാട്ടുകാരെല്ലാം അയാളെ പേടിച്ച് ബഹുമാനിച്ച് നടക്കുക എന്നുള്ളൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം പ്രധാനമായിട്ടും. പിന്നെ രാഹുലിനെ ഉപദ്രവിക്കുക എന്നുള്ളൊരു ചിന്താഗതി. അതുകൊണ്ട് രാഹുലിന്റെ വീട്ടിൽ പോയി രാഹുലിനെ തിരക്കിയപ്പോൾ രാഹുൽ ഇല്ലാത്തതുകൊണ്ടാണ് രാഹുലിന്റെ ഭാര്യയെ യുവതിയെ ആക്രമിച്ചത്.
പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ ബോംബ് സ്ക്വാഡ് എത്തി നിർവീര്യമാക്കി. HP news 24/7.